മഖാം സമാപിച്ചു ഏപ്രിൽ മുതൽ ഉറൂസിനാണ് സമാപനം കുറിച്ചത് ഏപ്രിൽ ഇരുപത്തിരണ്ട് മുതൽ നടന്നുവന്ന പഴയങ്ങാടി ശ്രീഖണ്ഠാപുരം മഖാം ഉറൂസ് അഞ്ചു ദിവസത്തെ പരിപാടികൾക്ക് ശേഷം സമാപിച്ചു ഉറൂസിന്റെ സമാപനത്തോടനുബന്ധിച്ച് ജുമാ മസ്ജിദ് മഖാമിൽ നിന്ന് മന്ന മഖാമിലേക്കുള്ള സിയാർത്ത് ജാഥ നടത്തി സമാപനയോഗം പാണക്കാട് നൌഫൽ അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു മതസാമൂഹിക സാംസ്കാരിക പ്രവർത്തകൻ പി കെ അബ്ദുള്ള ഹാജിയെ ചടങ്ങിൽ ആദരിച്ചു ഗലീൽ ഗലീൽഖുദി കാസർഗോഡ് മുഖ്യപ്രഭാഷണം നടത്തി വി പി മുഹമ്മദ് വി പി മൂസാൻ ജബ്ബാർ എ പി സത്താർ എം കെ മുസ്തഫ എം പി ഉമ്മർ എ പി റഷീദ് റസാഖ് സയ്യിദ് കെ കെ മായിൻ പി മൊയ്തീൻ അൻസാർ എ പി ഇല്ലിയാസ് പി പി സത്താർ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു അബ്ദുറഹ്മാൻ ഫൈസി അധ്യക്ഷത വഹിച്ചു പി കെ ഷിഹാബുദ്ദീൻ സ്വാഗതവും യു പി അഫ്സൽ നന്ദിയും പറഞ്ഞു ഇവിടെ വന്നിരിക്കുന്ന ആളുകളുടെ ഇന്റൻഷൻ നീയത്ത് ഉദ്ദേശം എന്ത് എന്ന് പോലും പരിശോധിക്കാതെ സദസ്സിൽ നിന്നവര് എണീറ്റ് പോകുമ്പോ അവരുടെ എല്ലാ തെറ്റുകുറ്റങ്ങളും കുറ്റങ്ങളും അള്ളാഹു പുറത്തു കൊടുക്കുന്നു എന്നത് ഈ സദസ്സിന്റെ ഒരു പ്രത്യേകതയാണ് ഇസ്ലാമിലെ എല്ലാ കാര്യങ്ങളും നീയത്ത് വെച്ചിട്ടാണ് അള്ളാഹു സ്വീകരിക്കുന്നത് നീയത്ത് മോശായാല് ഒരു കോടി രൂപ ഒരാൾ പള്ളിക്ക് കൊടുത്താലും ശിക്ഷയല്ലാതെ അതുകൊണ്ട് പ്രതിഫലം നീത്ത മോശമായ നീത്ത മോശാവുകയും വേണം എന്നുദ്ദേശത്തോടു കൂടി ഒരാള് ഒരു കോടി രൂപ ഒരു പള്ളി നിർമ്മിക്കാൻ കൊടുത്തു ഒന്ന് സങ്കല്പിക്കുക അയാളുടെ കയ്യിൽ നിന്ന് ഒരു കോടി പോയി മനോഹരമായ ഒരു പള്ളി നാട്ടിൽ നാട്ടുകാരൊക്കെ പള്ളിയിൽ ഒന്ന് വിസ്തരിക്കും പ്രതിഫലം സമ്പാദിക്കും പക്ഷെ ഈ പള്ളി കെട്ടിച്ചു കൊടുത്ത മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടൂല കാരണം അനിയത്ത് മോശമായി എന്നതാണ് പിന്നെ പിന്നെ അള്ളാഹു നീയത്ത് നോക്കിയിട്ടാണ് അമലുകൾ സ്വീകരിക്കുന്നത് എന്ന പരിശുദ്ധ നീയത്ത് നന്നാവാതെ ഒരു അമലും സ്വീകരിച്ചു